വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യുഡിഎഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം തള്ളി. എൽഡിഎഫ് അംഗങ്ങൾ ആരും അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കാൻ എത്താത്തതിനാലാണ് പ്രമേയം തള്ളിയത്.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിൽ ആകെ 14 സീറ്റുകളാണുള്ളത്. ഇതിൽ എൽഡിഎഫ് 7, യുഡിഎഫ് 7 എന്നിങ്ങനെയാണ് കക്ഷിനില. നറുക്കെടുപ്പിലൂടെയായിരുന്നു എൽഡിഎഫിലെ പ്രസിഡന്റായി ജോർജ് പോൾ തെരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വിവിധ ആരോപണങ്ങൾ ഉന്നയിച്ച യുഡിഎഫ് അംഗങ്ങൾ പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. തുടർന്ന് നടന്ന അവിശ്വാസ പ്രമേയ ചർച്ചയിൽ 7 യുഡിഎഫ് അംഗങ്ങൾ പങ്കെടുത്തെങ്കിലും എൽഡിഎഫിലെ ആരും എത്തിയില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും യോഗത്തിൽ പങ്കെടുത്തില്ല. ഇതേ തുടർന്ന് അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുത്തുമില്ല. തുടർന്ന് 1.5 മണിക്കൂറിന് ശേഷം ഒപ്പുവെച്ച് 7 യുഡിഎഫ് അംഗങ്ങളും പിരിഞ്ഞുപോയി. പരാജയം ഉറപ്പായതോടെയാണ് അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കാതെ എൽഡിഎഫ് വിട്ടുനിന്നതെന്ന് യുഡിഎഫ് അംഗം വിൻസെന്റ് വള്ളാടിയിൽ പറഞ്ഞു.
പൂർണ്ണമായിട്ടും ഫണ്ട് ചെലവഴിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇന്ന് വാഴത്തോപ്പ് പഞ്ചായത്തിൽ അധികാരത്തിലിരിക്കുന്നത്. അപ്പോൾ അത് അവർക്ക് അറിയാവുന്നത് കൊണ്ട്, അതിനെ ഞങ്ങൾ പ്രതിരോധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അവർ ഈ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കാൻ വരാതിരുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ അവിശ്വാസ പ്രമേയ ചർച്ച കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള 7 പേര് എൽഡിഎഫിൻ്റെ ഉണ്ട്. ആ 7 പേരിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള ചില ആളുകൾ ഞങ്ങളുടെ അടുത്ത് പറയാറുണ്ടായിരുന്നു, നിങ്ങൾ ഈ അവിശ്വാസ പ്രമേയ ചർച്ച ഇപ്പോഴല്ല, ഇതിനു മുൻപേ നിങ്ങൾ കൊണ്ടുവരേണ്ടതായിരുന്നു, ഞങ്ങൾക്ക് എന്തായാലും ഇതിനോട് അനുകൂലിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ വരികയില്ല എന്നുള്ള രീതിയിൽ അവരുടെ ചില മെമ്പർമാർ ചില സൂചനകളൊക്കെ തന്നിരുന്നു. അപ്പോൾ അവർക്ക് അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കാനുള്ള ഒരു ഭീതിയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അവർ പങ്കെടുക്കാതിരുന്നത്. പങ്കെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചർച്ച പാസ്സാകുമോ ഇല്ലയോ എന്നുള്ള സംശയം പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്കുണ്ടായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ധിക്കാരപരമായിട്ടുള്ള നടപടികൾ, ധാർഷ്ട്യം നിറഞ്ഞ അദ്ദേഹത്തിന്റെ ആ സംസാരം, അതിനെല്ലാം എതിരായിട്ടാണ് ഞങ്ങളിവിടെ അവിശ്വാസ പ്രമേയ ചർച്ച കൊണ്ടുവന്നത്.
അതേസമയം യുഡിഎഫിന്റെ ആരോപണങ്ങളെല്ലാം തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്ത് ഭരണസമിതിയോടുള്ള രാഷ്ട്രീയ എതിർപ്പുകൾ മാത്രമാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ കാരണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ പ്രതികരിച്ചു.
വികസന പ്രവർത്തനം എങ്ങനെയാണ് തടസ്സപ്പെടുത്തേണ്ടത് എന്ന് ഇവർ ശാസ്ത്രീയമായി പഠിച്ചിട്ട് അതിന്റെ പരിപാടി നടത്തുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. അല്ലാണ്ട് ഞങ്ങൾ 100% ഫണ്ട് ചെലവാക്കുന്ന പ്രവർത്തനങ്ങളാണ് ചിട്ടപ്പെടുത്തിയത്. ഇപ്പൊ നമ്മുടെ ഗവൺമെന്റ് ചെറിയ പ്രശ്നങ്ങൾ, സാമ്പത്തിക വരുന്നതിനൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതൊക്കെ ഭംഗിയായി ഇപ്പോൾ ലാസ്റ്റ്. എന്നാലും ഞങ്ങൾ 70% മുകളിൽ മുഴുവൻ ഫണ്ട് ചെലവാക്കുന്ന കാര്യത്തിൽ ഇതുണ്ട്. പിന്നെ ലാസ്റ്റ് തവണ കൊടുത്ത ബില്ല് അത് ക്യൂവിൽ നിൽക്കുന്ന സ്ഥിതിയുണ്ടായി. അല്ലെങ്കിൽ ഇത് 100% ഫണ്ട് ചെലവാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.
അടുത്തിടെ നടന്ന വാഴത്തോപ്പ് ബാങ്ക് തെരഞ്ഞെടുപ്പിലും യുഡിഎഫിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നേരിയ വോട്ടുകൾ മാത്രമാണ് യുഡിഎഫിന് നേടാനായത്. അടിക്കടിയുള്ള പരാജയങ്ങൾ യുഡിഎഫിനെ രാഷ്ട്രീയമായി വിളറി പിടിപ്പിച്ചതോടെയാണ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ആരോപണങ്ങളും അവിശ്വാസ പ്രമേയവുമായി യുഡിഎഫ് അംഗങ്ങൾ രംഗത്ത് വന്നതെന്നും ഭരണസമിതി പ്രതികരിച്ചു.